കൂടെയുള്ള ഗസ്റ്റുകൾ എന്ന് പറഞ്ഞാൽ എനിക്ക് പറ്റിയ ആൾക്കാരാണ്. കാരണം ഞങ്ങൾ എപ്പോഴും എയറിലാണ്.
Flying always up in the air.
ഫാമിലിയിലെ പൊന്നൂസും സുജിനുമാണ് നമ്മുടെ കൂടെ.
അതിനിപ്പോ എന്താ വേണം? ഗോചേട്ടൻ തലേ കുത്തിക്കണ അവിടെ.
നാല് വർഷത്തെ ഒരു യൂട്യൂബ് ജേർണി, അത് ഭയങ്കര സ്ട്രഗിൾസും കല്ലും മുള്ളും നിറഞ്ഞ വഴികളിൽ കൂടി സഞ്ചരിച്ചാണ് ഇപ്പൊ ഒന്ന് സെറ്റ് ആയിട്ടുള്ളത്. ആ ഒരു
നിരപ്പേൽ പാപ്പിയും പിന്നിട്ട വഴികൾ കല്ലും മുള്ളും നിറഞ്ഞതായിരുന്നു.
ഓ, കല്ലും മുള്ളും നിറഞ്ഞ വഴി കൂടി നടന്നു വന്ന രണ്ട് പുണ്യാളം.
എനിക്ക് സംശയം ഉണ്ടായ ചായക്കടയിൽ സഹിച്ചേട്ടനോട് വിളിച്ചു ചോദിക്കും. എന്നാ ചോദിക്കണം ആറി
സാധനമാണ്. പൊന്നു പിണങ്ങിപ്പോയി, പൊന്നു തിരിച്ചു വന്നു, പൊന്നു വീണ്ടും പോയി. എന്താ ശരിക്കും സംഭവം? എന്താ
ശരിക്കും
ഞാൻ മടുത്തു.
വന്നില്ല ഇവള് ഇവള്
എന്നിട്ട് എത്തിച്ചില്ല അല്ലേ?
അപ്പൊ ഞാൻ പറഞ്ഞു രണ്ടാമത്തെ വീഡിയോസ് ഒടുക്കത്തെ റീച്ച്. അപ്പൊക്ക് മനസ്സിലായി ആൾക്കാർക്ക് ആ അപ്പോഴൊക്കെ മനസ്സിലായി ആൾക്കാർക്ക് നെഗറ്റീവാണ് കാണേണ്ടത്.
പിടികിട്ടി. അതെ.
ഞാൻ മുതലാക്കി.
പറ്റിച്ച് ജീവിക്കുന്നവരെ പറ്റിച്ച് ജീവിക്കുന്നോടാ പുല്ല.
ആൾക്കാർക്കും വീഡിയോ ചെയ്യാതെ കാണിച്ചു കൊടുത്തത്
നിങ്ങളാ ഭയങ്കര റിയലിസ്റ്റിക് ആയിട്ട്.
ആ.
നീ പറഞ്ഞ പുള്ളൊക്കെ ഉള്ളതാണാടാ.
ഇപ്പൊ വളരെ എത്ര നേരം പറഞ്ഞോണ്ടിരുന്ന പുളുവാണെന്നാണോ കരുതിയത്?
എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ കുറെ ഫാമിലി വ്ളോഗേഴ്സ് ഉണ്ട് ഇപ്പൊ യൂട്യൂബിലൊക്കെ ആണെങ്കിലും. പക്ഷെ ആ ഒരു ട്രെൻഡ് കൊണ്ടുവന്ന് നിങ്ങളാണെന്ന് തോന്നിയിട്ടുണ്ടോ?
നീ ഒന്ന് പോടാ, നീ പണ്ടേ ഉടായിപ്പാ.
ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് അറുപത്തേഴായിരം ആൾക്കാർ അൺസബ്സ്ക്രൈബ് ചെയ്ത് പോയ ചാനൽ ഞങ്ങളുടെയാണ്.
ആണോ?
ആ, സത്യം. കളൊക്കെ യൂട്യൂബിലുണ്ട്. വേറെ ആൾക്കാർ ട്രോൾ ചെയ്യാറുണ്ടോ? ഈ ലോകത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ചിലപ്പോ ആ.
ഇങ്ങനത്തെ ഒരു സംഭവം.
അതൊരു ബൈക്ക്
നിന്റെ വിധിയാണെന്ന് കരുതി സമാധാനിക്കണം.
എടുത്തതിന്റെ
ഒരു ബൈക്ക് എടുത്തിട്ട് ഒന്നുമില്ല, ജസ്റ്റ് ഞാൻ അഞ്ചു ലക്ഷത്തിന് ഒരു ബൈക്ക് എടുത്തിട്ട് പന്ത്രണ്ട് ലക്ഷം രൂപയുടെ വണ്ടി വാങ്ങിന്ന് ടൈറ്റിൽ ഇട്ടു അതിന്.
അതിനോ?
ഒന്നും ചെയ്തില്ല, ഇത്രേ ചെയ്തുള്ളൂ. അതിനാണ് ഇവന്മാർ ഇങ്ങനെ ബഹളം വെക്കുന്നത്.
നെഗറ്റീവ് പറയുമ്പോ ഭയങ്കര പേടിയായിരുന്നു. കാരണം പുറത്തിറങ്ങുമ്പോ ഞാൻ ആൾക്കാർ തല്ലുവോ അങ്ങനെ ഒരു മൈൻഡ് ഉണ്ടാവും
ആ, ആ, ആ.
എങ്ങനെയാവും നമ്മളെ
എനിക്ക്.
പാവം മണ്ടന്മാര് നാട്ടുകാരന്മാരെ കുനിച്ചിരുത്തി മൂട്ടി തീടായിരുന്നു മതി.
കുറെ ചരിത്ര മുഹൂർത്തങ്ങളുണ്ട് നിങ്ങളുടെ യൂട്യൂബ്. അതായത്
അങ്ങനെ നിരപ്പേൽ കുടുംബം എല്ലാവരുടെയും സ്നേഹാദരങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് മുന്നേറുകയാണ്. ഇവരെ കുറിച്ച് പറയുമ്പോ നാട്ടുകാർക്ക് നൂറ് നാവാണ്.
അറുപത് ദിവസം കൊണ്ട് വൺ ലാക്ക് സബ്സ്ക്രൈബേഴ്സും പ്ലേ ബട്ടണും കിട്ടുക, ഒ- ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് ഇത്രയും വലിയ എമൗണ്ട് ഓഫ് ആൾക്കാർ അൺസബ്സ്ക്രൈബ് ചെയ്യുക.
ആ, അത് രണ്ട് വട്ടം അൺസബ്സ്ക്രൈബ്
നിന്നളിയണ്ട, വിട് വിട് പോ, പോ.